കൊല്ലത്തിൻ്റെ, സർവ്വോപരി കൊട്ടിയത്തിന്റെ ആരോഗ്യയാത്രയിൽ മറക്കാനാവാത്ത പ്രിയപ്പെട്ട ഡോക്ടർമാരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമങ്ങളോടെ ടീം Holy Cross Hospital, Kottiyam. ഒരിക്കലും വിലമതിക്കാനാവാത്ത ചിലരുണ്ട്. അവർക്ക് നൽകിയ ഒരു പുഞ്ചിരിയിലൂടെ, അവർക്ക് സ്നേഹപൂർവ്വം നൽകിയ തലോടലുകളിലൂടെ, അവർക്കായൊരുക്കിയ കരുതലിലൂടെ, അവരെ ക്ഷമയോടെ ശ്രവിച്ചതിലൂടെ, അവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചതിലൂടെ, ഏതു സമയത്തും മറ്റെല്ലാം മാറ്റിവെച്ച് അവർക്ക് നിങ്ങൾ നൽകിയ പിന്തുണയിലൂടെ, അത് അവരെ, ആ രോഗികളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിൽ നിർണായകമായി. അവർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിനെ സ്വീകരിച്ചത് നിങ്ങളിലൂടെയാണ്. നന്ദി പ്രിയ ഡോക്ടർമാർ, ഞങ്ങളൊരുക്കിയ പാതയിൽ കരുതലായി കൂടെ നിന്നതിന്, ഒരു നാടിന്റെ ആരോഗ്യത്തിനായി നിങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവെച്ചതിന്. ഏവർക്കും ഹോളി ക്രോസ്സ് ഹോസ്പിറ്റൽ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ഡോക്ടേഴ്സ് ദിനാശംസകൾ.